Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. ഇന്ന് നമ്മൾ മലയാളത്തിലെ ഒരു മുപ്പത് ചോദ്യങ്ങളാണ് നോക്കുന്നത്. P S C latest ആയിട്ട് ചോദിച്ച മുപ്പത് ചോദ്യങ്ങൾ. അപ്പൊ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവര് പ്ലേലിസ്റ്റുകളൊക്കെ നോക്കുക, കുറെ ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ചോദിച്ച ചോദ്യമാണ് P S C. ചുവടെ തന്നിട്ടുള്ളവയിൽ മറ്റൊരാളിൽ കാണപ്പെടാത്തത് ഒറ്റപ്പദം ഏതാണ്? ഉത്തരം അന്യാദൃശ്യം. അന്യാദൃശ്യമാണ് മറ്റൊരാളിൽ കാണപ്പെടാത്തത്. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. മുഖ്യമന്ത്രിയെ കാണാനും പരാതി നൽകുന്നതിനും നമ്മള് ഗതി ഘടകം വ്യാക്ഷേപകത്തിന്റെ ഒക്കെ പ്രയോഗം പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഉമ്മ ചേർക്കുമ്പോ ഉമ്മ തന്നെ വേണമെന്നും ഒരേപോലെ രീതിയിൽ പ്രയോഗിക്കണം എന്നൊക്കെ ഞാൻ വാക്യശുദ്ധി ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. കാണാത്തവര് Friendly P S C വാക്യശുദ്ധി സെർച്ച് ചെയ്യുക, കാണുക. മുഖ്യമന്ത്രിയെ കാണാനും പരാതി നൽകാനും ആയിരുന്നെങ്കിൽ ഓക്കെയാണ്. ഇത് പരാതി നൽകുന്നതിനും എന്നൊരു അനാവശ്യ പ്രയോഗമാണ് അവിടെ വന്നേക്കുന്നത്, തെറ്റാണ്. വാഹന അപകടത്തിൽ ഏകദേശം തോളം പേർ മരിച്ചതായി. ഏകദേശത്തിനും ഓളത്തിനും ഒരേ അർത്ഥമാണ്. അപ്പോ രണ്ടും കൂടെ ഒരു വാക്യത്തിൽ ഉപയോഗിക്കേണ്ട തെറ്റാണെന്ന് പഠിച്ചിട്ടില്ലേ? കേരളത്തിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് താരതമ്യേന, ഈ അപേക്ഷിച്ച എന്നുള്ളതിനും താരതമ്യേന എന്നുള്ളതിനും ഒരേ അർത്ഥമായതുകൊണ്ട് രണ്ടും കൂടെ ഒരു സെന്റൻസിൽ വേണ്ട. വൃദ്ധ ഒരു പുരുഷൻ സ്വയം ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ എന്ന് പറയുന്നത് സ്വയമേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ സ്വയം പ്രയോഗം തെറ്റാണ്. അപ്പൊ മൊത്തത്തിൽ ഇതെല്ലാം തെറ്റാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. P S C ആദ്യമായിട്ടാണ് ചോദിക്കുന്നത്. ഉത്തരം ഏതാണ്? ഘടകവിരുദ്ധം. ഓപ്ഷൻ ബി ആണ് ശരി, ഘടകവിരുദ്ധം. തിരനോട്ടം എന്ന ശൈലി സൂചിപ്പിക്കുന്നത്, തിരനോട്ടം എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ് മായി സൂചന നൽകുന്നത്. അല്പാൽപമായി സൂചന നൽകുന്നതാണ് ഏത്? തിരനോട്ടം. ഈ ദൂരദർശനിൽ പണ്ട് തിരനോട്ടം എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ലായിരുന്നോ? അപ്പൊ ഈ അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നതൊക്കെയല്ലേ അതിലിങ്ങനെ പറയുന്നത്. എന്ന് വെച്ചാൽ അല്പാൽപമായി സൂചന നൽകുന്ന ഒരു സംഭവമായിരുന്നല്ലോ അത്. മൃത്തിക എന്തിന്റെ പര്യായമാണ്? മൃത്തിക എന്ന് പറഞ്ഞാല് മണ്ണാണ്. മൃത്തിക മണ്ണ്. നൈതികം നീതിയെ സംബന്ധിച്ചതാണ് നൈതികം. ഇതിനു മുമ്പും ചോദിച്ചിട്ടുണ്ടത്. ഇനി എരി അധികം തീ ചേർത്ത് എഴുതിയാൽ എന്താ കിട്ടുക? എരിതീ എന്നാണ് കിട്ടുക. ഓപ്ഷൻ സി ആണ്. എന്തുകൊണ്ടാണ് എരിതീയില് ചേർത്ത് എഴുതുമ്പോ തീ ഇരട്ടിക്കാത്തത്? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അറിയാൻ വയ്യാത്തവര് Friendly P S C ദ്വിത്വസന്ധി ക്ലാസ് കാണുക. തെറ്റായ ജോഡി കണ്ടെത്തുക. ഉദ്ധൃതം അനുദ്ധൃതം, ഉപകൃതം അപകൃതം, ഉത്സാഹം നിരുത്സാഹം, ഊഷരം ഊർവരല്ലേ ശരി, ശീതളല്ലല്ലോ. ഊഷര ഭൂമി എന്ന് വെച്ചാല് ഉണങ്ങി ഒന്നുമില്ലാത്ത ഭൂമി. ഉർവര ഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? ഫലസമൃദ്ധമായ ഫലഭൂയിഷ്ടമായ ഭൂമിയെയാണ് പറയുന്നത് ഉർവര ഭൂമി എന്ന്. അപ്പൊ ഊഷരത്തിന്റെ വിപരീതം ഉർവരമാണ്. ജസ്റ്റ് അറൌണ്ട് the corner എന്നതിന്റെ ഉചിതമായ മലയാള പരിഭാഷ ഏതാണ്? ഉത്തരം ഉടനടി നടക്കാനിടയുള്ള കാര്യമാണ് ജസ്റ്റ് അറൌണ്ട് the corner, ഉടനടി നടക്കാനിടയുള്ള കാര്യം. ശരിയായ ഒറ്റപ്പദങ്ങൾ കണ്ടെത്തുക.
ലിംഗത്തെ സംബന്ധിച്ചത് ലൈംഗികം ശരിയാണ്. വ്യാകരണത്തെ സംബന്ധിച്ചത് വൈയാകരണം ശരിയാണ്. പിത സംബന്ധിച്ചത് പൈതൃകം ശരിയാണ്. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപാസുവാണ്. അപ്പൊ എല്ലാം ശരി, ഓപ്ഷൻ ഡി. ശരിയായ രൂപം ഏതാണ്? പദശുദ്ധിയാണ്. ഓപ്ഷൻ എ ആണ് ജഡിലം. ജഡിലം എന്നാല് കുഴഞ്ഞു മറിഞ്ഞത്, നിറഞ്ഞത് എന്നൊക്കെ അർത്ഥം. അബദ്ധ ജഡിലം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ ജഡിലം. ഇരുമ്പ് എന്ന വാക്കിന്റെ പര്യായം താഴെ പറയുന്നതിൽ ഏതാണ്? യമദ്രുമം എന്ന് പറഞ്ഞാല് ഇലവുമരമാണ്. ധ്വാന്തം, ധ്വാന്തമൊക്കെ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സി ബുക്കിലുണ്ട്. ഇതിൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് ധാന്തുവൊക്കെ. ധാന്തു എന്ന് വെച്ചാൽ ഇരുട്ടെന്നർത്ഥം. പിന്നെ തമിശ്രം ഇരുട്ടെന്നർത്ഥം. ആയസം, ആയസഗോളം പഠിച്ചിട്ടുള്ളതാണ്. ആയസമാണ് ഇരുമ്പ്. ഇതിൽ ശരിയായ വാക്യം ഏതാണ് അല്ലെങ്കിൽ വാക്യങ്ങൾ ഏതാണ്? അഞ്ഞൂറ് തേങ്ങകൾ വിറ്റു, തെറ്റല്ലേ? നിർജീവമായ വസ്തുക്കളോടൊപ്പം അഞ്ഞൂറ് എന്ന് പ്രയോഗിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ഒന്നിൽ കൂടുതലുണ്ട്. അപ്പൊ ഇവിടെ തേങ്ങകളൊന്നും വേണ്ട, തേങ്ങാന്ന് മതി, അഞ്ഞൂറ് തേങ്ങാന്ന് മതി. അതുപോലെ ഇവിടെ പതിനഞ്ച് മാങ്ങകൾ, അതും വേണ്ട, പതിനഞ്ച് മാങ്ങാന്ന് മതി. ഇരുപത് പശുക്കൾ വാങ്ങി, ശരിയാണ്. മുപ്പത് കുട്ടികൾ വന്നു, ശരിയാണ്. അത് ജീവനുള്ള വസ്തുക്കളാണ്. അപ്പൊ മുപ്പത് കുട്ടികൾ ശരിയാണ്. പിന്നെ ഇരുപത് പശുക്കൾ എന്നുള്ളത് ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സി ബുക്കിൽ കറക്റ്റ് ഞാൻ നറേഷൻ കൊടുത്തിട്ടുണ്ട്. പേജ് നമ്പർ അമ്പതില് ആ റൂള് പെർഫെക്റ്റ് ആയിട്ട് ആ റൂൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് മിക്കവരും അത് കമന്റ് ഇട്ട് ചോദിക്കുന്നതാണ്, എനിക്ക് അത്രയും റൂൾസ് ടൈപ്പ് ചെയ്ത് തരാൻ പറ്റില്ല. നിങ്ങൾ പേജ് നമ്പർ ഫിഫ്റ്റി നോക്കിയാല് സംഖ്യാവാചകങ്ങളുടെ കൂടെ ഉപയോഗിക്കുന്ന കാര്യം കിട്ടും. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട് പത്ത് പശുക്കൾ ശരിയാണ്, പത്ത് പശു ശരിയാണ്. ഇങ്ങനെയാണെങ്കിൽ ഇരുപത് പശുക്കൾ ശരിയാണ്, ഇരുപത് പശുവും ശരിയാണ്. പക്ഷെ പി എസ് സിയുടെ ആൻസർ അത് വ്യത്യാസമുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. കറക്റ്റ് ഏതാണോ ഇത് എഴുതിയാൽ മതി. ആക്ച്വലി ഇരുപത് ബുക്കിൽ നോക്കിയാൽ മതി, അമ്പതാമത്തെ പേജിൽ നോക്കിയാൽ കറക്റ്റ് ആൻസർ കാണാം. ഇനി അടുത്തത് ഗുരുക്കൾ എന്ന പദത്തിന്റെ വചനം ഏതാണ്? ഗുരുക്കൾ ഏതാണ്? പൂജക ബഹുവചനമാണ്. ഏകവചന ശബ്ദങ്ങളിൽ ബഹുമാനം കാണിക്കുന്നതിനായിട്ട് ബഹുവചന പ്രത്യയം ചേർത്ത് പ്രയോഗിക്കുന്നതാണ് പൂജക ബഹുവചനം. ശരിയായ വാക്യം അല്ലെങ്കിൽ വാക്യങ്ങൾ തിരഞ്ഞെടുക്കുക. സത്യം പറയുക എന്നത് ആവശ്യമാണ്. അപ്പൊ സത്യം പറയുക എന്ന് പറയുമ്പോൾ നിർബന്ധമായിട്ട് ചെയ്യണം എന്ന ഒരു ധ്വനി അതിൽ വരുന്നുണ്ട്. അപ്പോ സത്യം പറയുക എന്നത് ആവശ്യമാണ്, തെറ്റാണ്. സ്വഭാഷയെ ദുഷിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഭാഷയെ ദുഷിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നുള്ള രീതിയിൽ മതിയാവും അത്. ഇനി നിത്യവും വ്യായാമം ചെയ്യണം എന്നുള്ളത് ആവശ്യമാണ്, അത്യാവശ്യമാണ്. നിത്യവും വ്യായാമം ചെയ്യണം, അതിലൊരു ചെയ്തേ പറ്റൂ എന്നൊരു ധ്വനി വരുന്നുണ്ട്. അപ്പോ ഇതിന്റെ ഒരു ആവശ്യമില്ല. അപ്പൊ മൊത്തത്തില് എല്ലാം തെറ്റാണ്. ശരിയായ പദം ഏതാണ്? പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. ആദരാഞ്ജലികൾ. ആദരാഞ്ജലികളാണ് ശരി. കണ്ടോ, ന്യായും ജായും കൂടെ ഉള്ളതാണ് ശരി. കടബാധ്യതയെ വിഗ്രഹിക്കുമ്പോ നമുക്ക് എന്താ കിട്ടുക? കടം മൂലം ഉണ്ടാകുന്ന ബാധ്യത അങ്ങനെയല്ലേ നമ്മള് കടബാധ്യത എന്ന് പറയുന്നത്? കരചരണാദികൾ ഘടകപദങ്ങളാക്കിയാൽ എന്താ കിട്ടുന്നത്? കരം, ചരണം മുതലായവയാണ് ചരണാദികൾ. കരം, ചരണം മുതലായവ. നിരാമയൻ ആരാണ്? നിരാമയൻ ദുഃഖമില്ലാത്തവനാണ്. നിരാമയൻ ദുഃഖമില്ലാത്തവൻ അഥവാ ഈശ്വരനാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റേതാണ്? കണ്ടു. കണ്ടുവിനെ പിരിക്കാൻ നിങ്ങൾക്കറിയാലോ. കൺ അധികം തു ആണ് കണ്ടു, ശരിയാണ്. അവനെ പിരിക്കുമ്പോഴോ ആ അധികം അന്നാണ് അവൻ, ശരി. പ്രത്യക്ഷം, പ്രതി അധികം അക്ഷമാണ് പ്രത്യക്ഷം. ഇതെല്ലാം ഫ്രണ്ട്ലി പീസിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇത് വാഗ്ദേവത, അതും പഠിച്ചിട്ടുള്ളതാണ്. പദാന്ത്യത്തിലെ ദൃഢവർണം മൃദുവായി മാറുന്നു. പദാന്ത്യത്തിലെ ദൃഢവർണം മൃദുവായി മാറുന്നു. വാക്കധികം ദേവതയാണ് എന്ത്? വാഗ്ദേവതയായിട്ട് മാറുന്നത്. പദാന്ത്യത്തിലെ ദൃഢവർണം മൃദുവായിട്ടുള്ള ഗായായി മാറുകയാണ് അല്ലെ? അപ്പൊ ഇതല്ല തെറ്റ്. അപ്പൊ ഓപ്ഷൻ സി ആണ് ഉത്തരവായിട്ട് വരുന്നത്. ശരിയായ പ്രയോഗം ഏതാണ്? ശരി എന്ന് പറയുന്നത് പത്ത് തെങ്ങ് ശരിയാണ്, നൂറ് പുസ്തകം ശരിയാണ്. പത്ത് തേങ്ങകളും നൂറ് പുസ്തകങ്ങളും ശരി ശരിയല്ല, തെറ്റാണ്. തേങ്ങകൾ എന്ന നിർജീവമായ പദാർത്ഥങ്ങളോട് കൾപ്രത്യയം ചേർത്ത് അവിടെ പ്രയോഗിക്കേണ്ട കാര്യമില്ല. ഈ തേങ്ങയുടെ ബഹുത്വം പത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. ആ സെയിം തന്നെയാണ് ഈ നൂറ് പുസ്തകത്തിന്റെയും കേസ്. നൂറ് പുസ്തകം എന്ന് പറഞ്ഞാലും മതി. അപ്പോ അതിന്റെ റൂള്, ഈ സംഖ്യാവാചികളായ ശബ്ദം വാക്യശുദ്ധിയിൽ പ്രയോഗിക്കുന്നതിന്റെ റൂള് നമ്മുടെ ബുക്കിന്റെ പേജ് നമ്പർ അമ്പതിൽ കിടപ്പുണ്ട്. നിങ്ങൾ വ്യക്തമായിട്ട് വായിക്കണം. നിർജീവ വസ്തുക്കളോട് ചേർക്കുന്നതും വിശേഷണ ബുദ്ധി ഇല്ലാത്ത വസ്തുക്കളോട് ചേർക്കുന്നതും ഒക്കെ കിടപ്പുണ്ട്. പിന്നെ പി എസ് സി ഇപ്പൊ അത് ചോദിക്കാറുണ്ട്. അപ്പൊ ബുക്ക് വാങ്ങാത്തവർ വാട്സപ്പ് നമ്പർ വഴി വാങ്ങിയാൽ മതി. ബുക്കിന്റെ ക്ലാസ്സും ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്സും അത് എസ് സി ആർ ടി ഒക്കെ ആഡ് ചെയ്തിട്ടാണ്. തൃശ്ശൂർ എൽ ഡി സിയിൽ പത്താം ക്ലാസ്സിൽ നിന്ന് മാത്രമായിട്ടാണ് ക്വസ്റ്റ്യൻ വന്നത് എസ് സി ആർ ടി. അതുകൊണ്ട് S C R T ഒക്കെ കവർ ചെയ്ത് പോകണം. അപ്പൊ നമ്മൾ ബുക്ക് വാങ്ങുന്നവർക്ക് ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ് ആയിട്ടാണ് കൊടുക്കുന്നത്. എസ് സി ആർ ടി ഉൾപ്പെടുത്തി ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആഡ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പൊ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ബുക്ക് ഓർഡർ ചെയ്യാം. മലയാളം ബുദ്ധിമുട്ടുള്ളവർക്ക് ഫ്രണ്ട്ലി പി എസ് സിയിലെ മലയാളം പെയ്ഡ് ക്ലാസ് ഉണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നേതാവ് എന്ന പദത്തിന്റെ സ്ത്രീ ശബ്ദം നേത്രിയാണ്. മിന്നാമിനുങ്ങ എന്ന പദത്തിന്റെ പര്യായം ഇത് ഫ്രണ്ട്ലി പി എസ് സി പര്യായ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ജീവികളുടെ പര്യായം എന്ന് പറഞ്ഞൊരു ക്ലാസ്സിൽ. അപ്പൊ തൈജസകീടം മിന്നാമിനുങ്ങാണ്, ഖദ്യോതവും മിന്നാമിനുങ്ങാണ്. അപ്പൊ മൂന്നും നാലും ശരി, ഓപ്ഷൻ ബി ആണ്. ഫടൻ എന്ന വാക്കിന്റെ അർത്ഥം വഞ്ചകനാണ്. ഒന്നു മാത്രം ശരി, ഫടൻ വഞ്ചകൻ. എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദം ഏതാണ്? പിന്നെ അർത്ഥം കേട്ടോ, ഈ ഥായാണ് അർത്ഥത്തിന്. ഇതെന്താണ്? ഇത് പകുതി എന്നുള്ള ഒരു അർത്ഥമാണ്. അപ്പൊ ഈ അർത്ഥത്തിന് ധനം എന്നർത്ഥമുണ്ട്. അർത്ഥം എത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാം മനസ്സിനൊരു കാലം. കിട്ടുകിൽ മതി എന്നും ശതമാകിൽ സഹസ്രം മതി എന്നും. അപ്പൊ അതിലെ ആ അർത്ഥം എന്ന് പറയുന്നത് ഈ അർത്ഥമാണ്. അപ്പൊ ഒന്നും രണ്ടും ശരിയാണ്. ശരിയായ വാക്ക് രക്ഷകർത്താവല്ല. അപ്പൊ ഞാൻ ഓർത്തു വയ്ക്കാൻ വേണ്ടി കോഡ് പറഞ്ഞിട്ടുള്ളത് എന്താ? ജാതി രക്ഷയല്ലേ? അപ്പൊ വെറും രക്ഷയല്ല, രക്ഷായാണ് തരുന്നത്. നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് എന്താണ് തരുന്നത്? രക്ഷായാണ് തരുന്നത്. അപ്പൊ രക്ഷാകർത്താവ് ശരി. പിന്നെ ഹാർദം ആണ് ശരി. ഹാർദവം പ്രയോഗം തെറ്റാണ്. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോ രണ്ടും നാലുമാണ് ശരി. ഫാഷൻ മോങ്കർ എന്താണ്? അഴകിയ രാവണനാണ്. ഒന്ന് മാത്രം ശരി, അഴകിയ രാവണൻ. കഥയുടെ പ്രധാനമായ അംശത്തെയാണ് കഥാസാരം എന്ന് പറയുന്നത്. രണ്ട് മാത്രം ശരി. പിൽക്കാലത്തെയും കണ്ണീരിനെയും എങ്ങനെ പിരിക്കാം? പിന്നധികം കാലമാണ് പിൽക്കാലം. റൂള് പറഞ്ഞ ഓർമ്മയുണ്ടോ? മുൻ, പിൻ, പൊൻ എന്നീ പദങ്ങൾ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പിരിച്ചെഴുത്ത് ചേർത്തെഴുത്തിൽ റൂള് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ഓടിപ്പോയി കാണുക. അപ്പൊ പിൻ അധികം കാലമാണ് പിൽക്കാലം. കണ്ണീർ എന്ന് പറയുന്നത് കൺ അധികം നീരാണ് കണ്ണീർ. ഒന്നും മൂന്നും ശരി. അകത്ത് കത്തിയും പുറത്ത് പത്തിയും ശൈലിയുടെ അർത്ഥം എന്താണ്? ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവുമാണ്. അപ്പോ ബി ആണ്, നാല് മാത്രമാണ് ശരി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.